വൈകാശീയം. രചന നിലാവിൻ്റെ കൂട്ടുകാരി. അവതരണം Salim Karulai. Principal റൂമിലേക്ക് കയറിയ ദക്ഷ കാണുന്നത് ക്ലാസ് ടീച്ചറുടെ അടുത്തായി ഒരു ഭാഗത്ത് മാറി തലയുയർത്തി പിടിച്ച് നിൽക്കുന്ന കുഞ്ഞിനെയാണ്. ആ സാർ ഇരിക്കണം, ഇത്ര പെട്ടെന്ന് എത്തുമെന്ന് കരുതിയില്ല. ദക്ഷിണെ കണ്ടത് പ്രിൻസിപ്പാൾ കണ്ണട ശരിക്കും വെച്ച് ചെറുതായി പുച്ഛം കലർത്തിക്കൊണ്ട് ചോദിച്ചു. എൻ്റെ കുഞ്ഞിൻ്റെ കാര്യമാകുമ്പോൾ വേഗം വരാതിരിക്കാൻ പറ്റില്ലല്ലോ. ചെയറിലേക്ക് ഇരുന്ന് തിരിച്ച് പുച്ഛത്തോടെ തന്നെ ദക്ഷൻ പറഞ്ഞു. താങ്കളെ വിളിപ്പിച്ചത് മറ്റൊന്നും കൊണ്ടല്ല, നിങ്ങളുടെ മകനെ ഇനി ഇവിടെ പഠിപ്പിക്കാൻ പറ്റില്ല. അതിന് മാത്രം ഇപ്പം എന്താ സംഭവിച്ചത്? ഇന്നായിരുന്നു ഇവിടുത്തെ സ്പോർട്സ്. നിങ്ങളുടെ മകൻ നോട്ട മത്സരത്തിൽ തോറ്റു. ആ ദേഷ്യം ഇവൻ ജയിച്ച കുട്ടിയെ ഇടിച്ച് പരിവാക്കി. ഒന്നുള്ളെങ്കിലും മുലക കഴിച്ച് വളർത്തണമെന്നല്ലേ? ഇത് എല്ലാവരും കൂടി കൊഞ്ചിച്ച് വഷളാക്കി വെച്ചിരിക്കുകയല്ലേ? ഇതുപോലെ അക്രമശക്തരായ കുട്ടികളെ ഇവിടെ പഠിപ്പിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. Stop it! ഇനി എന്തെങ്കിലും ഇവനെ കുറിച്ച് നിങ്ങൾ പറഞ്ഞാ വയസ്സിന് മൂത്തതാണെന്നോ ഈ സ്കൂളിൽ പ്രിൻസിപ്പാളെന്നോ ഞാൻ നോക്കില്ല. അടിച്ച് കാരണം പൊളിക്കും ഞാൻ. എൻ്റെ മകനെ ഞാൻ സ്നേഹിച്ചോ ശാസിച്ചോ വളർത്തും, അത് നിങ്ങൾ നോക്കേണ്ട കാര്യമില്ല. പിന്നെ ഇവനോട് പഠിപ്പിക്കില്ലെന്ന് പറയാൻ ഇത് നിങ്ങളുടെ സ്കൂളൊന്നുമല്ലല്ലോ. ദക്ഷിന്റെ ദേഷ്യം കണ്ട് അവനൊന്ന് വിരണ്ടു. ഒപ്പം മറ്റു ടീച്ചേഴ്സിന്റെ മുഖത്തുള്ള പരിഹാസം നിറഞ്ഞ ചിരി കണ്ടപ്പോൾ അവരുടെ മുഖം വിളറി വെളുത്തുപോയി. ഇവിടെ CCTV ഇല്ലേ? എനിക്ക് ഈ പെണ്ണുമ്പിള്ള പറയുന്നത് വിശ്വസിക്കാൻ ഒക്കില്ല. കാരണം എന്നും എൻ്റെ മകനെ താഴ്ത്തിക്കെട്ടാനും മോശക്കാരനാക്കാനും മാത്രമേ ഇവർ ശ്രമിക്കൂ. അതുകൊണ്ട് CCTV visuals എനിക്ക് കാണണം. ദക്ഷ അവിടെ നിൽക്കുന്ന ക്ലർക്കിനോട് പറഞ്ഞതും അയാളും ഒരു ടീച്ചറും കൂടി നടന്ന സംഭവങ്ങളൊക്കെ ദക്ഷിനെ കാണിച്ചു കൊടുത്തു. ഇത് കണ്ടോ, ആ കുട്ടിയായിട്ട് ഇങ്ങോട്ട് വന്ന് പ്രശ്നം ഉണ്ടാക്കിയതാ, അല്ലാതെ എൻ്റെ മോൻ അങ്ങോട്ട് പോയല്ല പ്രശ്നം ഉണ്ടാക്കിയത്. ദക്ഷ ആ വീഡിയോ അവർക്ക് നേരെ തിരിച്ചുകൊണ്ട് പറഞ്ഞതും അതേ ദൃശ്യങ്ങൾ കണ്ട് അവരുടെ മുഖം വിളറി വെളുത്തുപോയി. അവരുടെ മുഖഭാവം കണ്ട് ദക്ഷ നൂറ് ചിരിച്ചു. പിന്നെ ടീച്ചറോട് രോഹനെ കൂട്ടിക്കൊണ്ടുവരാൻ പറഞ്ഞു. രോഹന്റെ കോലം കണ്ടും ദക്ഷ അമ്പൂട്ടനെ നോക്കി. കുഞ്ഞൻ ദക്ഷന്റെ നോട്ടം കണ്ട് അവനായി ഒരു കള്ളച്ചിരി നൽകി. ദക്ഷ തന്നെ രോഹനും കുഞ്ഞനുമായിട്ടുള്ള പ്രശ്നം സോൾവ് ആക്കി. ഇനി ഇതുപോലെ ചെയ്യരുത്. മറ്റുള്ളവരെ ചീറ്റ് ചെയ്ത് സ്വന്തമാക്കുന്ന വിജയം ശരിക്കും യഥാർത്ഥ വിജയമല്ല. ദക്ഷ ഇറങ്ങാൻ നേരം രോഹനോട് പറഞ്ഞു. സോറി അങ്കിൾ, ഞാൻ ഫസ്റ്റ് വാങ്ങിയില്ലേ, ഗ്രാൻമ വീട്ടിലെത്തിയ വഴക്ക് പറയും, അതാ ഞാൻ. It's okay, ഇനി ഇങ്ങനെ ചെയ്യാൻ ഞാൻ മതി. ആ കുട്ടിയുടെ തലയിൽ തലോടി അതും പറഞ്ഞ് ദക്ഷ പ്രിൻസിപ്പാളിൻ്റെ അടുത്തേക്ക് നടന്നു. ഇപ്പൊ അവർ തമ്മിലുള്ള പ്രശ്നം തീർന്നിട്ടുണ്ട്. ഇനി നിങ്ങളായിട്ട് ഇവർക്കിടയിൽ ഒരു പ്രശ്നം സൃഷ്ടിക്കരുത്. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ ഈ സ്കൂളിൽ നിങ്ങളുണ്ടാകില്ല. അവരോട് താക്കീത് പോലെ പറഞ്ഞ് ദക്ഷ കുഞ്ഞിനെയും കൊണ്ട് പുറത്തേക്ക് നടന്നു. കുഞ്ഞാ സാരല്ല, പോട്ടെ, നമുക്ക് അടുത്ത പ്രാവശ്യം സ്പോർട്സിൽ പിടിക്കടാ. എനിക്ക് വിഷമൊന്നുമില്ല അച്ചോ. ദക്ഷ പറഞ്ഞത് കേട്ട് അവൻ്റെ കയ്യിൽ തൂങ്ങിക്കൊണ്ട് അവൻ പറഞ്ഞു. ഗുഡ് ബോയ്, എന്നാ ക്ലാസ്സിൽ പൊക്കോ. ശരി അച്ചോ, ബായ്. കുഞ്ഞൻ ദക്ഷിണ നോക്കി കൈ വീശി കാണിച്ച് ക്ലാസ്സിലേക്ക് പോയി. വൈകിട്ട് ഹോസ്പിറ്റലിൽ നിന്നും ഇറങ്ങി കുഞ്ഞനുമായിട്ട് വീട്ടിലേക്ക് പോയവൻ. വീട്ടിലുള്ള യാത്രയിൽ കുഞ്ഞനിന്ന് സംഭവിച്ചതെല്ലാം കാശിയോട് തുറന്നു പറഞ്ഞു. ആ നിമിഷം മുതൽ പിന്നെ കാശി കുഞ്ഞിനോട് മിണ്ടിയിട്ടില്ല.
അമ്മെന്നെ മിണ്ടാത്തേ? ഒന്നും പറയാതെ ഫ്രഷായി ഇറങ്ങിയ കുഞ്ഞിന്റെ തല തോർത്തി കൊടുക്കുന്നതിനിടയിൽ തന്റെ മൗനം സഹിക്കവയ്യാതെ അമ്പൂട്ടൻ ചോദിച്ചു. അമ്മ പ്ലീസ് മിണ്ടാ നിൽക്കല്ലേ. വേണ്ട, ഞാൻ നീയുമായിട്ടുള്ള കൂട്ട് വെട്ടി. നിന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടില്ലേ ആരുമായി പ്രശ്നത്തിന് പോകരുതെന്ന്. നീ എന്തത് അനുസരിക്കാത്തത്? അവനാണ് അമ്മ ഇങ്ങോട്ട് വന്ന് പ്രശ്നം ഉണ്ടാക്കിയത്. അങ്ങനെയാണെങ്കിലും ടീച്ചറിനോട് പോയി പറയാ വേണ്ടത്, അല്ലാതെ നീ ആ കുട്ടിയെ അടിക്കാൻ പാടില്ലായിരുന്നു. സോറി അമ്മേ, ഇനി ചെയ്യില്ല, പ്ലീസ് എന്നോട് മിണ്ടാ നിൽക്കല്ലേ. ഉറപ്പാണോ ഇനി ഇങ്ങനെയൊന്നും ചെയ്യില്ലെന്ന്? ഉറപ്പ്. എന്നെ പ്രോമിസ് ചെയ്യ്, ഇനി ആരോടും അടി ഉണ്ടാക്കില്ലെന്ന്. വലത്ത് കൈ കുഞ്ഞിനെ നേരെ നീട്ടിക്കൊണ്ടവർ പറഞ്ഞു. ഇനി ഞാൻ ആരോടും അടി ഉണ്ടാക്കില്ല, പ്രോമിസ്. തന്റെ കയ്യിലേക്ക് കുഞ്ഞു കൈകൾ ചേർത്ത് വെച്ച് കുഞ്ഞൻ പ്രോമിസ് ചെയ്തു. അല്ലെങ്കിൽ അമ്മയുടെ അമ്മയുടെ ഗുഡ് ബോയ് ആണ്. വാത്സല്യത്തോടെ കുഞ്ഞിനെ നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞതും കുഞ്ഞനെ തിരിച്ച് തന്റെ കവിളിൽ ചുണ്ടുകൾ ചേർത്തു. പെട്ടെന്നൊരു മുരളിറക്കം കേട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്നത് വാതിലിന്റെ അടുത്ത് നിൽക്കുന്ന ദക്ഷിണയാണ്. നീ എന്ത് ഈ നേരത്തെ? കുഞ്ഞന്റെ മുടി നന്നായി തോർത്തി ഉണക്കി വൃത്തിയിൽ ചീകി കെട്ടി വെച്ച് കൊടുത്തുകൊണ്ട് ദക്ഷിണോട് ചോദിച്ചു. ഒന്നുമില്ല, പിന്നെ ഒരു സർപ്രൈസ് ഉണ്ട്. എന്ത് സർപ്രൈസാ? ദക്ഷിന്റെ ചോദ്യം കേട്ടത് താനും അമ്പൂട്ടനും ഒരുപോലെ ചോദിച്ചു. അടുത്ത വീക്ക് ബസ്സിൽ നമ്മൾ കാശ്മീരിൽ പോകുന്നു. ദക്ഷ പറഞ്ഞത് കേട്ട് കുഞ്ഞന്റെ മുഖം പാടി. എന്ത് പറ്റി അമ്പൂട്ടാ, നിനക്കല്ലേ കാശ്മീരിൽ പോകാൻ ആഗ്രഹം ഉണ്ടായിരുന്നത്? ഞാനില്ല, അമ്മയും അച്ഛനും പോയിട്ട് വാ. കുഞ്ഞൻ പറഞ്ഞത് കേട്ട് സംശയത്തിൽ ദക്ഷിന്റെ മുഖത്തേക്ക് നോക്കി. അവിടെയും സംശയം നീലച്ചു നിന്നിരുന്നു. അതെന്താ മുട്ടാ, നിനക്കല്ലേ മഞ്ഞിൽ കളിക്കണമെന്ന് പറഞ്ഞത്? കുഞ്ഞന്റെ മുഖം കൈക്കുമ്പിളെടുത്തുകൊണ്ട് ചോദിച്ചു. അത് പിന്നെ നമ്മുടെ കൂടെ പൂപ്പിയെ കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ. പൂപ്പില്ലാതെ ഞാൻ വരില്ല. പൂപ്പിയെ കണ്ടില്ലെങ്കിൽ എനിക്ക് വിഷമാകും. കുഞ്ഞൻ പറഞ്ഞത് കേട്ടപ്പോഴാണ് ദക്ഷ കഴിഞ്ഞ ദിവസം പൂപ്പിയെ കൂടെ കൊണ്ടുപോകാൻ പറ്റില്ലെന്ന് കുഞ്ഞിനോട് പറഞ്ഞത് ഓർമ്മ വന്നത്. ഒരു ദിവസത്തിൽ കൂടുതൽ ഇരുവർക്കും കാണാതിരിക്കാൻ പറ്റില്ല. കുഞ്ഞന്റെ ശരീരത്തിന്റെ പാതിയാണ് പൂപ്പി എന്ന് വേണമെങ്കിൽ പറയാം. ആ ദൂരത്ത് എൻ്റെ കണ്ണിന് വിഷമിക്കണ്ട, നമുക്ക് കൂടെ പൂപ്പിയും കൊണ്ടുപോകാം. കുഞ്ഞന്റെ സങ്കടം നിറഞ്ഞ മുഖം കണ്ട് ദക്ഷ ബെഡിലേക്കിരുന്ന് കുഞ്ഞനെ മടിയിലേക്ക് ഇരുത്തിക്കൊണ്ട് പറഞ്ഞു. സത്യാണ് അച്ചോ, പൂപ്പിയെ കൊണ്ടുപോകാൻ പറ്റുമോ? ദക്ഷ പറഞ്ഞത് കേട്ട് അമ്മൂട്ടിന് വിടർന്ന മുഖത്തോടെ ചോദിച്ചു. അതേടാ, നമുക്ക് പൂപ്പിയും കൊണ്ടുപോകാം. Thanks അച്ചോ, ലവ് you. Daksha പറഞ്ഞത് കേട്ട് കുഞ്ഞൻ സന്തോഷത്തോടെ അവൻ ഇറുകെ പുണർന്ന് മുഖമാകെ ചുംബനങ്ങൾ കൊണ്ട് മൂടി. അപ്പൊ നമ്മൾ എങ്ങനെ പോവാ? ഫ്രഷായി മാറ്റാനുള്ള ഡ്രസ്സ് എടുത്ത് ദക്ഷിണ നോക്കി സംശയത്തിൽ ചോദിച്ചു. ഫ്ലൈറ്റില്. ഫ്ലൈറ്റിലോ? ആ അതെ, എല്ലാ ഫ്ലൈറ്റിലും പെറ്റ്സ് അലോഡല്ല, ചിലതേ മാത്രമേ ഉള്ളൂ. അതും പെറ്റ്സിനെ കൊണ്ടുപോകാൻ കുറേ റൂൾസ് ആൻഡ് റെഗുലേഷനൊക്കെ ഉണ്ട്. അതൊക്കെ ഫോളോ ചെയ്യേണ്ടി വരും. പൂപ്പിയെ കൂടെ കൊണ്ടുപോകാൻ വേണ്ടി ഇത്ര റിസ്ക് എടുക്കേണ്ടി വന്നു. എന്നാൽ ഇന്നത്തോടെ അതിൻ്റെ പ്രൊസീജിയറൊക്കെ ശരിയായി.
പിന്നെ 10 days അവിടെ സ്റ്റേ ഉണ്ട്. നീ ഉടനെ തന്നെ ലീവ് അപ്ലൈ ചെയ്യാൻ മറക്കണ്ട. 10 ഡേയ്സോ? അത്ര ദിവസം ലീവ് എടുക്കാൻ പറ്റില്ല. അച്ചോ. താൻ പറഞ്ഞത് കേട്ട് കുഞ്ഞൻ ചിണുങ്ങിക്കൊണ്ട് ദക്ഷിണെ പിടിച്ചു. അവള് ചുമ്മാ പറയടാ. ഡേ കാശി, മര്യാദക്ക് ലീവ് എടുത്തോ. ഇല്ലെങ്കിൽ ഞാൻ വിളിച്ച് ലീവ് പറഞ്ഞ് നിന്നെയും കൊണ്ടുപോകും. വേണ്ട, ഞാൻ ലീവ് എടുത്തോളാം. ഇനി ഞാൻ കാരണം പോക്കും മുടങ്ങണ്ട. അച്ചോ, ഞാൻ ഇത് എല്ലാവരും പറഞ്ഞിട്ട് വരാമേ. താനും കൂടി പറഞ്ഞതും കുഞ്ഞൻ സന്തോഷത്തോടെ താഴെ കൂടിയതും ദക്ഷ ഫ്രഷാകാൻ കയറുന്നതിന് മുമ്പായി വേഗം പോയി ബാത്റൂമിന്റെ ഡോർ ലോക്ക് ചെയ്യുന്നതിന് മുമ്പായി ദക്ഷ വാതിലും തള്ളിത്തുള്ളിലേക്ക് കയറിയിരുന്നു. ദേ എന്താ ഇത്, ഇറങ്ങിപ്പോയേ. ഡോർ ലോക്ക് ചെയ്ത് വരുന്ന ദക്ഷിനെ കണ്ട് കപട ഗൗരവത്തിൽ പറഞ്ഞു. നമുക്ക് ഒരുമിച്ച് ഫ്രഷാക്കാടി. അയ്യട, പൂതി കൊള്ളാലോ, മര്യാദക്ക് പുറത്തു പോ ദക്ഷ. അവനടുത്തേക്ക് വരുന്നതിനനുസരിച്ച് പിറകിലേക്ക് ചുവട് വെച്ചുകൊണ്ട് പറഞ്ഞതും ഭിത്തിയിൽ തട്ടി നിന്നിരുന്നു. ഇല്ല, കുറച്ച് ദിവസമായി നിന്നെ ശരിക്കൊന്ന് കൈ കിട്ടിയിട്ട്. അത് പറഞ്ഞ് ദക്ഷ കാശിയെ പിടിച്ച് വലിച്ച് നെഞ്ചിലേക്ക് ഇട്ട് ഇറുകെ പുണർന്ന് അവളുടെ അധരങ്ങൾ സ്വന്തമാക്കി. പതിയെ പതിയെ ചുംബന ചൂടിൽ കാശിയുടെ എതിർപ്പ് കുറഞ്ഞു വന്നു. അവളും തിരിച്ചവനെ ചുംബിക്കാൻ തുടങ്ങിയതും ദക്ഷിണ അവളെ ചുംബിക്കാനുള്ള ആവേശം കൂടി. ഒപ്പം കാശിയുടെ ദേഹത്തു കൂടി ദക്ഷിന്റെ കരങ്ങൾ കുസൃതി കാണിച്ചൊഴുകി നടക്കാൻ തുടങ്ങിയതും കാശി ഒന്ന് കുറുകിക്കൊണ്ട് അവനോട് ചേർന്നു നിന്നു. ഇരുവരിലും ഉള്ളിൽ അടക്കി നിർത്തിയ പല വികാരങ്ങളും പതിയെ ഉണർത്തു വരാൻ തുടങ്ങിയതും ദക്ഷ കാശിയെ പതിയെ കയ്യിൽ കോരിയെടുത്ത് ബാത്ടബിലേക്ക് കിടത്തി അവളിലേക്ക് അമർന്നു. വീണ്ടും അവളുടെ അധരങ്ങളെ വിടാതെ കടിച്ചു നുണഞ്ഞു. ഒപ്പം പതിയെ ഒരു നേർത്ത തെന്നലായി അവളിലേക്ക് വീശിയടിച്ച് തന്റെ പ്രണയം അവളിലേക്ക് പകർന്നു നൽകാൻ തുടങ്ങി. കുഞ്ഞാ, നാളെ സ്കൂളിൽ പോകണ്ടട്ടോ. രാത്രി കുഞ്ഞൻ ഹോംവർക്ക് ചെയ്ത് കഴിഞ്ഞതും ബുക്സ് എല്ലാം അടുക്കി പെറുക്കി ബാഗിലേക്ക് എടുത്തു വെച്ചുകൊണ്ട് പറഞ്ഞു. അതെന്താ അമ്മേ? അതോ, നാളെ കർക്കിടകവാവാണ് കുഞ്ഞാ, നമുക്ക് ക്ഷേത്രത്തിൽ പോയി ബലിയിടണ്ടേ? കുഞ്ഞനോട് അത് പറയുന്ന നേരം മുള്ളു വീങ്ങി. കാലം ഇത്രയും കഴിഞ്ഞെങ്കിലും പ്രിയപ്പെട്ടവരുടെ വേർപാട് ഇന്നും നെഞ്ചിലൊരു നോവായി മായാതെ തന്നെയുണ്ട്. എല്ലാ വർഷവും കുഞ്ഞിനെയും കൊണ്ട് ബലിയിടാൻ പോകുമെങ്കിലും ഒന്നും തന്നെ കുഞ്ഞൻ തന്നോട് ചോദിച്ചിരുന്നില്ല. കുഞ്ഞിനോട് സത്യങ്ങൾ പലതവണ താനും ദക്ഷൻ തുറന്നു പറയാൻ ഒരുങ്ങിയതായിരുന്നു. പക്ഷെ അന്നൊന്നും അതിന് തോന്നിയില്ല. പക്ഷേ ഇനി പറയാതിരിക്കാനാവില്ല. കുഞ്ഞിന് വളർന്നു വരികയാണ്. മറ്റുള്ളവരിൽ നിന്നും അറിയുന്നതിനേക്കാൾ നല്ലത് തങ്ങൾ പറയുന്നത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ മനസ്സിനെ കല്ലാക്കി കുഞ്ഞിനെ പിടിച്ചടുത്തിരുത്തി. കുഞ്ഞാ, അമ്മ പറയുന്ന കുഞ്ഞ് ശ്രദ്ധിച്ച് കേൾക്കണം. ഇതാരാ അറിയോ കുഞ്ഞിന്? ദച്ചുവിൻ്റെയും ഷാലിബിൻ്റെയും ഫോട്ടോ കാണിച്ചു കൊടുത്തുകൊണ്ട് ചോദിച്ചു. പപ്പയും മമ്മിയും. ഈ പപ്പയും മമ്മിയാ കുഞ്ഞിൻ്റെ ശരിക്കുള്ള അച്ഛനും അമ്മയും. വാക്കുകളിൽ ഇറച്ച മറച്ചു വെച്ച് നിറയാൻ വെമ്പുന്ന മിഴികൾ അടക്കി നിർത്തി കുഞ്ഞിനോട് പറഞ്ഞതും ആള് സംശയത്തിൽ തന്റെ മുഖത്തേക്ക് നോക്കിയതും പതിയെ എല്ലാ കാര്യങ്ങളും കുഞ്ഞിനോട് തുറന്നു പറഞ്ഞു. പറഞ്ഞു തീർന്നതും അടുത്തുള്ള ടേബിളിലുള്ള ഫ്ലവർ വേസ് ഊക്കോടെ തറയിൽ വീണുടഞ്ഞതും ഞെട്ടലോടെ മുഖമുയർത്തി കുഞ്ഞിനെ നോക്കിയതും കണ്ടു ദേഷ്യത്തിൽ അടിമുടി വിറച്ച് കുഞ്ഞിനെ.
ഇതെന്റെ അച്ഛനും അമ്മയും അല്ല, അമ്മ വെറുതെ പറഞ്ഞതല്ലേ. ദേഷ്യത്തോടെ പറയുന്നതോടൊപ്പം ആ കണ്ണുകൾ നിറയുന്നത് കണ്ടത് സങ്കടത്തോടെ കുഞ്ഞിനെ നെഞ്ചിലേക്ക് ചേർത്ത് ആ കുഞ്ഞു തലയിൽ കണ്ണീരോടെ തലി. അമ്മ വെറുതെ പറഞ്ഞതല്ലേ, ഇതാ എൻ്റെ അച്ഛനും അമ്മയും, ഇവരെൻ്റെ ആരുമല്ല. ഇവരെൻ്റെ അച്ഛനും അമ്മയും ആയിരുന്നെങ്കിൽ എന്നെ പറ്റി പോകില്ലായിരുന്നല്ലോ. എന്നെ ഇഷ്ടമില്ലാത്തതുകൊണ്ടല്ലേ പോയത്. അതുകൊണ്ട് ഇവരെൻ്റെ ആരുമല്ല, ഇതെൻ്റെ അമ്മ, എൻ്റെ അരികിലുള്ളതാ എൻ്റെ അച്ഛനും അമ്മയും. കുഞ്ഞൻ തങ്ങളെ കെട്ടിപ്പിടിച്ച് തേങ്ങിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞതും സന്തോഷവും സങ്കടവും ഒക്കെ കൊണ്ട് പൊട്ടിക്കരഞ്ഞു പോയി. സത്യം പറഞ്ഞാൽ കുഞ്ഞൻ തങ്ങളെ വെറുക്കുമെന്നാണ് കരുതിയത്. എന്നാൽ ചില സമയം നല്ല പക്വതയോടെയുള്ള പെരുമാറ്റമാണ്. നീ ഞങ്ങളുടെ കുഞ്ഞ് തന്നെയാണ്, ഞങ്ങളുടെയൊക്കെ കുഞ്ഞൻ, അമ്മയുടെ മുത്ത്, നീ കരയണ്ടട്ടോ. ആ കുഞ്ഞി മുഖം മുഴുവൻ വാത്സല്യത്തോടെ സ്നേഹത്തോടെയും ചുണ്ടുകൾ ചേർത്തുകൊണ്ട് പറഞ്ഞു. അമ്പൂട്ട, കുഞ്ഞിനെ അമ്മ പറഞ്ഞു കേട്ട് വിഷമായോ? തൻ്റെ നെഞ്ചിൽ മുഖം പൂഴ്ത്തി തന്നെ ചുറ്റിപ്പിടിച്ചിരിക്കുന്ന കുഞ്ഞിൻ്റെ നെറുകയിൽ തലോടിക്കൊണ്ട് ചോദിച്ചതും കുഞ്ഞിന് മുഖമുയർത്തി തന്നെ നോക്കി. ഇല്ലമ്മേ, എനിക്ക് വിഷമമൊന്നുമില്ല. പപ്പയും മമ്മിയും പോയെങ്കിലെന്താ, ഗോഡ് എനിക്ക് ബെസ്റ്റ് അച്ഛനും അമ്മയും തന്നില്ലേ, പിന്നെ എന്തിനാ എനിക്ക് വിഷമം, ഞാൻ ഹാപ്പിയാ. കുഞ്ഞൻ തൻ്റെ മുഖത്തെ കണ്ണുനീരെല്ലാം തുടച്ചുകൊണ്ട് പറഞ്ഞതും സന്തോഷത്തോടെ കുഞ്ഞിനെ ചേർത്ത് പിടിച്ച് ആ നെറ്റിയിൽ ചുംബിച്ചു. കുഞ്ഞാ, പോയി അച്ഛയെ വിളിച്ചിട്ട് വാ, കിടക്കണ്ടേ, ഞാൻ ഇതൊക്കെ ശരിയാക്കട്ടെ. ഓക്കെ അമ്മേ. തിരിച്ച് തൻ്റെ കവിളിൽ ചുംബിച്ച് കുഞ്ഞൻ ദക്ഷിണ വിളിക്കാൻ പോയതും പൊട്ടിച്ചിതറി കിടക്കുന്ന ഫ്ലവർ വേസ് എല്ലാം പെറുക്കി ബിന്നിലേക്കിട്ട് ബെഡൊന്ന് തട്ടിക്കുടഞ്ഞ് പില്ലോസ് എല്ലാം ഒന്നുകൂടെ ശരിക്ക് വെച്ചു. കുഞ്ഞൻ ബാൽക്കണിയിലേക്ക് മുമ്പ് കാണുന്നത് ബാൽക്കണിയിലെ കൗച്ചിൽ ചാരി റെയിലിങ്ങിന്മേൽ കാല് നീട്ടി വെച്ച് കണ്ണിന് മുകളിൽ കൈവച്ച് കിടക്കുന്ന ദക്ഷിണയാണ്. അച്ചോ! കുഞ്ഞൻ ദക്ഷിണ നെഞ്ചിലേക്ക് കയറി കിടന്നുകൊണ്ട് വിളിച്ചതും ദക്ഷി കണ്ണിന് മുകളിൽ വെച്ച കൈയെടുത്ത് മാറ്റി. അച്ചോ! ദക്ഷി വിളി കേൾക്കാത്തത് കൊണ്ട് കുഞ്ഞൻ ദക്ഷിണ കൂർപ്പിച്ച് നോക്കി ഇത്തിരി ഉറക്കെ വിളിച്ചു. എന്തട കണ്ണാ? ദക്ഷി കുഞ്ഞിനെ ചുറ്റിപ്പിടിച്ച് കിടന്നുകൊണ്ട് ചോദിച്ചു. ശരിക്കും കുഞ്ഞൻ വന്ന് നെഞ്ചിൽ കിടന്നപ്പോഴാണ് ദക്ഷിണ ആശ്വാസമായത്. കുറച്ചു മുമ്പ് അവൻ റൂമിലേക്ക് വരാൻ നിന്നപ്പോഴാണ് കാശി കുഞ്ഞിനോടെല്ലാം തുറന്നു പറയുന്നത് കേട്ടത്. അതുകൊണ്ട് തന്നെയാണ് അവൻ റൂമിൽ പോകാതെ അവിടെ തന്നെ നിന്നത്. എല്ലാം കേട്ട് കഴിഞ്ഞാൽ കുഞ്ഞൻ തങ്ങൾ അകറ്റി നിർത്തുമോ എന്ന ഭയം അവൻ്റെ മനസ്സിലുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ കുഞ്ഞൻ്റെ സാധാരണ ഇടപെടൽ ആ ഭയത്തെ പാടെ ഇല്ലാതാക്കിയിരിക്കുന്നു. അച്ചോ വാ, കിതക്കാം, ഉറക്കം വരുന്നു. കുഞ്ഞനില്ലാത്ത കോട്ടുവായിട്ട് കൊണ്ട് ദക്ഷിണോട് പറഞ്ഞു. ഇത്ര പെട്ടെന്ന്? പിന്നെ എന്താണെന്ന് അറിയില്ല അച്ചോ, സ്കൂൾ കഴിഞ്ഞ് വന്നപ്പോൾ മുതൽ നല്ല ക്ഷീണം. ദക്ഷിണൊന്ന് കടക്കണ്ണിട്ട് നോക്കി അവൻ്റെ നെഞ്ചിലേക്ക് മുഖമമർത്തി കിടന്നുകൊണ്ട് കുഞ്ഞൻ പറഞ്ഞു. ആ ക്ഷീണം കാണാതിരിക്കില്ലല്ലോ, അമ്മാതിരിയാണല്ലോ ആ റോഹിനിട്ട് കൊടുത്തത്. അത് പിന്നെ അച്ഛയല്ലേ പറഞ്ഞത്, ആർക്കെങ്കിലും ഇടി കൊടുക്കുകയാണെങ്കിൽ നല്ലോണം അടിക്കണെന്ന്, പിന്നെ നമുക്ക് അവസരം കിട്ടിയെന്ന് വരില്ല. ദക്ഷി പറഞ്ഞത് കേട്ട് കുഞ്ഞൻ തല പൊന്തിച്ച് ദക്ഷിണ കള്ളച്ചിരിയോടെ പറഞ്ഞു. എന്നാൽ കുഞ്ഞൻ പറഞ്ഞു മുഴുവനാക്കും മുമ്പ് ദക്ഷി വേഗം കുഞ്ഞിന്റെ വാപത്തി പിടിച്ചു. പതിയെ പറയടാ, കാശി എങ്ങനത് കേട്ടോണ്ട് വന്നാ അവളുടെ ഭദ്രകാളിയാണ് കുറഞ്ഞതുള്ളൂ. ദക്ഷി പറഞ്ഞത് കേട്ട് കുഞ്ഞൻ വാപത്തി ചിരിച്ചു. കുറച്ചു നേരം കൂടി അവിടെ ഇരുന്നതിന് ശേഷമാണ് ഇരുവരും റൂമിലേക്ക് പോയത്.
അച്ചോ, നമുക്ക് കാശ്മീരിൽ പോയാ കുറേ ദിവസം നിൽക്കുവോ? ബെഡിൽ കിടന്നത് കുഞ്ഞൻ ദക്ഷിണ നെഞ്ചിൽ കയറി കിടന്ന് അവനോട് ചോദിച്ചു. നിൽക്കും. എത്ര ദിവസം നിൽക്കും? 1 വീക്ക്. ഷോ, ഒരു 2 വീക്കൊക്കെ വേണ്ടിയിരുന്നു. അത് നിന്നാ 2 വീക്ക്. അത് പിന്നെ നമുക്ക് എല്ലായിടത്തും പോകേണ്ടേ, കുറേ ദിവസം വേണ്ടേ. പിന്നെ അഹിയും ഞാച്ചും ഒക്കെ വരുമ്പോൾ അവർക്ക് കുറേ സാധനങ്ങൾ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ വാങ്ങിക്കേണ്ടേ. അതിനിടയ്ക്ക് നീ അവരുടെ കയ്യിൽ നിന്ന് സാധനങ്ങളുടെ ലിസ്റ്റും വാങ്ങിയോ? കുഞ്ഞൻ പറഞ്ഞത് കേട്ട് ദക്ഷ ചോദിച്ചു. അത് പിന്നെ ആഹി എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടല്ലേ, അപ്പൊ അവൻ പറഞ്ഞത് കൊണ്ട് കൊടുക്കേണ്ടേ. അവൻ അച്ചുവോ? കുഞ്ഞന്റെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് ദക്ഷ ചോദിച്ചു. അവളെനിക്ക് ഇഷ്ടാന്ന് ഞാൻ അച്ഛയോട് പറഞ്ഞതല്ലേ, അവൾക്ക് എന്നെ ഇഷ്ടാ. ഈ അച്ഛക്ക് എന്റെ മരവിയുണ്ടോ? ദക്ഷ ചോദിച്ചത് ഇഷ്ടപ്പെടാതെ കുഞ്ഞൻ ദക്ഷിനോട് പറഞ്ഞു. അതല്ല കുഞ്ഞാ, കുറച്ച് കഴിയുമ്പോൾ നീ അവളെ വേണ്ടെന്ന് പറയൂ. ഇല്ല, പക്ഷെ എനിക്ക് ഇഷ്ടാന്ന് അവളോട് ഞാൻ പറയില്ല. അച്ഛനെ അവളോട് പറയരുതേ. ഓ ആയിക്കോട്ടെ, ഞാനായിട്ട് ആരോടൊന്നും പറയാൻ പോകുന്നില്ല. അല്ല, എന്താ നീ അവളോട് പറയാത്തത്? അതില്ല അച്ചോ, അവൾ കുഞ്ഞല്ലേ, കുറച്ചുകൂടി വലുതാവട്ടെ. അങ്ങനെയാണെങ്കിൽ നീ എന്തിനാ അവൾ ഇഷ്ടമാണെന്ന് പറഞ്ഞ് നിനക്ക് ചോക്ലേറ്റ് തന്നപ്പോ നീ അത് വാങ്ങിയത്? അത് നെച്ചുവിന് വിഷമാകണമെന്ന് കരുതി വാങ്ങിയതാ. മുട്ടേന്ന് പിരിഞ്ഞില്ല രണ്ടും, അപ്പോഴേക്ക് പ്രേമം, കാലം പോയൊരു പോക്കേ. കുഞ്ഞൻ പറഞ്ഞത് കേട്ട് ദക്ഷ സ്വയം പറഞ്ഞു. അപ്പോഴേക്കും ഫ്രഷായി കാശിയും ഇറങ്ങി വന്നു. അവരുടെ അടുത്ത് കിടന്നതും പതിയെ അവരുടെ മൂവരുടെയും സംസാരങ്ങൾ പല കാര്യങ്ങളായി തിരിഞ്ഞുപോയി. പിന്നെ എപ്പോഴും ഉറക്കത്തെ പുലുകി. പിറ്റേന്ന് രാവിലെ തന്നെ ദക്ഷന്റെ കൂടെ താനും കുഞ്ഞനും അടുത്തുള്ള ക്ഷേത്രത്തിൽ പോയി. അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടെങ്കിലും പെട്ടെന്ന് തന്നെ കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞു. ഇന്നലെ താൻ പറഞ്ഞതിനെ കുറിച്ച് കുഞ്ഞന്റെ ഭാഗത്തു നിന്ന് പിന്നെ യാതൊരു സംസാരമോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. പിണ്ടച്ചോറ് പുഴയിലൊഴുക്കി കുഞ്ഞിനെയും കൊണ്ട് കരക്ക് കയറി കുഞ്ഞിനെ ദക്ഷിണയെ ഏൽപ്പിച്ച് നനഞ്ഞ ഡ്രസ്സ് മാറ്റി വന്നപ്പോഴേക്കും കുഞ്ഞിന്റെ നനഞ്ഞ ഡ്രസ്സെല്ലാം മാറ്റി ആളുടെ മുടി ദക്ഷ ശരിക്കും തോർത്തി കൊടുക്കുന്നുണ്ടായിരുന്നു. ക്ഷേത്രത്തിൽ കയറി തൊഴുതതിനു ശേഷമാണ് വീട്ടിലേക്ക് തിരിച്ചത്. കുഞ്ഞൻ ദക്ഷന്റെ മടിയിലാണ്, വണ്ടിയുടെ സ്റ്റിയറിംഗ് ആളുടെ കയ്യിലാണ്. എന്നാലും സപ്പോർട്ടായിട്ട് ദക്ഷന്റെ കൈകളുണ്ട്. അതെ, ഭക്ഷണം കഴിച്ചിട്ട് പോയല്ലോ? ദക്ഷന്റെ ചോദ്യം കേട്ടതും ടൈം നോക്കി വീട്ടിലെത്താൻ ഇനിയും സമയമെടുക്കുമെന്ന് കണ്ടതും ഫുഡ് കഴിക്കാൻ തന്നെ തീരുമാനിച്ചു. നല്ലൊരു ഫാമിലി റെസ്റ്റോറൻറ്റ് കണ്ടതും അവിടെ കയറി. കുഞ്ഞിനിപ്പോൾ തന്നെ പോലെയാണ്, ചിക്കനും മീനൊന്നും കഴിക്കില്ല. ഒരു ദിവസം അച്ഛൻ്റെ കൂടെ കുഞ്ഞൻ ചിക്കൻ വാങ്ങിക്കാൻ മാർക്കറ്റിൽ പോയി. അവിടുന്ന് കോഴി അറുത്ത് ചിക്കനാക്കി തരുന്നത് കണ്ട് കരഞ്ഞു വിളിച്ച് ചിക്കൻ വാങ്ങാതെയാണ് അന്ന് വീട്ടിലേക്ക് വന്നത്. അതിനുശേഷം അമ്പൂട്ടൻ പച്ചക്കറി മാത്രമേ കഴിക്കൂ. വെയിറ്റർ വന്നത് ദക്ഷ 3 മസാല ദോശയും 2 ചായയും കുഞ്ഞിനൊരു ഹോർലിക്സും ഓർഡർ ചെയ്തു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് വീട്ടിലെത്തിയതും ദക്ഷ വേഗം റെഡിയായി ഡ്യൂട്ടിക്ക് പോയിരുന്നു.